അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله أكبر، الله أكبر.
ഓരോ വ്യക്തികളെക്കുറിച്ചും നമുക്ക് ഓരോരോ സങ്കല്പങ്ങൾ, ധാരണകൾ ഉണ്ടാകും. അയാൾ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, അയാളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് തിരിച്ച് നടപടി ഉണ്ടാവുക, ഇടപെടുക, അയാളുടെ പ്രകൃതം ഇങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ഓരോ സങ്കല്പങ്ങൾ ഉണ്ടാകും. ഈ ഒരു ധാരണ നമ്മുടെ റബ്ബിനെ കുറിച്ച് എങ്ങനെയാണ്? നമ്മുടെ റബ്ബിനോടുള്ള നമ്മുടെ ബന്ധത്തിൽ റബ്ബ് നമ്മളോട് എന്ത് നടപടിയാകും സ്വീകരിക്കുക? നമുക്ക് ചില ധാരണകളുണ്ടാകും. എന്ത് ധാരണയാണെങ്കിലും അത് നല്ലത് മാത്രമായിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. റബ്ബിനെ കുറിച്ച് സദ്വിചാരം, ഹുസ്നുദ്ദൻ, നല്ലത് മാത്രം വിചാരിക്കുക. റബ്ബിന്റെ നടപടികളിൽ, അവന്റെ വിധിയിൽ, അവൻ ഖദാ ആക്കിയ ഖദറാക്കിയ കാര്യങ്ങളിലൊക്കെ നന്മകൾ പതിയിരിക്കുന്നു, നമുക്കറിയാത്ത എന്തോ ഹിക്മത്ത് അതിന്റെ പിന്നിലുണ്ട് എന്ന നല്ല ഒരു വിചാരം നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകണം. ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്ന എല്ലാവരും വ്യത്യസ്തമായ പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. എല്ലാവർക്കും ഒരേ പ്രശ്നങ്ങൾ, ഒരേ പ്രയാസങ്ങളല്ല. ചിലർക്ക് രോഗമായിരിക്കാം പ്രശ്നം, മരുന്ന് വിട്ടൊഴിഞ്ഞ ദിവസങ്ങളില്ല, ഭക്ഷണത്തെക്കാളേറെ മരുന്ന് സേവിക്കുന്നവർ. ചിലരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പരാധീനതകളായിരിക്കാം. പണം ഒരു വിഷയമാണല്ലോ ദുനിയാവിന്റെ നിലനിൽപ്പിന്, മുന്നോട്ടുള്ള ജീവിതത്തിന്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഉണ്ടാകാം. ചിലർക്ക് കുടുംബ പ്രശ്നമാണ്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കോ അവർക്കിടയിലുള്ള വിഷയങ്ങൾ, അകൽച്ചകൾ, അത് അലട്ടിക്കൊണ്ട് ചിലപ്പോൾ സമ്പത്തും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിലും സമാധാനം കിട്ടാത്ത ഒരവസ്ഥ കുടുംബ പ്രശ്നത്തിലൂടെ നേരിടുന്നവർ ഉണ്ടാകാം. ഇങ്ങനെ ജീവിതത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ വ്യത്യസ്ത അവസ്ഥകൾ, പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ പരീക്ഷണങ്ങളെല്ലാം വന്നാലും നമുക്ക് നമ്മുടെ റബ്ബിനെ കുറിച്ച് നല്ലത് വിചാരിക്കേണ്ടതുണ്ട്. റബ്ബ് എന്നിൽ എന്തോ നന്മ ബാക്കിയാക്കുന്നുണ്ട്, അള്ളാഹു എന്നിൽ ഖൈർ ഉദ്ദേശിക്കും. അള്ളാഹുവിനോട് നല്ല നിലയിൽ സമീപിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ച് അതിനേക്കാൾ ഉത്തമമായത് നമുക്ക് തരും എന്ന ഒരു വിചാരം നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഒരു പ്രസിദ്ധമായ ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന ഇൻദ വന്നി അബ്ദി ബി, ഞാൻ എന്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് ആ രൂപത്തിലായിരിക്കും ഞാൻ അവരോട് സമീപിക്കുക. ഒരടിമയ്ക്ക് എന്താണ് എന്നെക്കുറിച്ചുള്ള സങ്കല്പം? എന്നോട് ചോദിച്ചാൽ കിട്ടില്ല, ചോദിച്ചിട്ട് കാര്യമില്ല, കുറെ കാലമായി ഇങ്ങനെയാണോ സങ്കല്പം എങ്കിൽ അള്ളാഹു തിരിച്ച് നമ്മളോട് ഇടപെടുക അങ്ങനെയായിരിക്കും. പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ ഗുണമില്ല, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്, അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നല്ലൊരു നടപടി ഉണ്ടാകില്ല എന്നാണ് നമ്മുടെ മനസ്സിലെ ധാരണയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അള്ളാഹു പറഞ്ഞതായ ഒരു ഖുദ്സിയായ ഹദീസ്, അന ഇൻദ അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ സങ്കല്പിക്കുന്നത് അതുപോലെയായിരിക്കും. നല്ലതാണ് വിചാരിക്കുന്നതെങ്കിൽ റബ്ബ് അവന്റെ റഹ്മത്തുമായി എന്നിലേക്ക് കനിയും, ഞാൻ ചോദിച്ചതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു എന്നിലേക്ക് നൽകും എന്ന വിചാരമാണെങ്കിൽ ആ നിലയ്ക്ക് അള്ളാഹു നമ്മളെ സമീപിക്കും. അതിന്റെ ഒരു മനോഹരമായ ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് വിശദീകരിക്കുന്നുണ്ട് ആ ഹദീസിൽ. നമുക്കിങ്ങനെ കാണാം, വഅന മഅഹു ഇദാ ദക്കറനി, എന്റെ അടിമ എന്നെ ഓർത്താൽ, എന്നെ സ്മരിച്ചാൽ ഞാൻ അവനോടൊപ്പമുണ്ട്. ഫഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി, അവന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് സ്മരണയുണ്ടായാൽ ഞാനും അവനെ സ്മരിക്കും, എന്റെ നഫ്സിൽ ഞാനും അവനെ സ്മരിക്കും, അടിമയെ ഓർക്കും. എല്ലാ അടിമകളെക്കുറിച്ചും അള്ളാഹുവിന് അറിവും അവരുടെ കാര്യത്തിൽ ശ്രദ്ധയുമുണ്ട്. പക്ഷേ പ്രത്യേകമായി അടിമയുടെ വിഷയത്തിൽ അള്ളാഹു താല അവനെ പരിഗണിക്കുന്ന കാര്യം അള്ളാഹുവിൽ ഉണ്ടാകും. അതാണ് അള്ളാഹു താല പറയുന്നത്, വഇൻ ദക്കറനി ഫീ മലഇൻ ദക്കർതുഹു ഫീ മലഇൻ ഖൈരിൻ മിൻഹും. ഒരു സമൂഹത്തിന്റെ ഇടയിൽ കുറച്ച് ആളുകളുടെ മധ്യത്തിൽ വെച്ചാണ് അടിമ എന്നെ പരാമർശിക്കുന്നതെങ്കിൽ, അള്ളാഹുവിനെ ഓർക്കുന്നതെങ്കിൽ, അതിനേക്കാൾ നല്ലൊരു ജനസഞ്ചയമുള്ള നല്ല ഒരു സംഘത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച്, മലക്കുകളുടെ ആദരണീയരായ ആളുകളുടെ ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ അവനെയും സ്മരിക്കുന്നതാണ്. അള്ളാഹു താല നമ്മെ ഓർക്കുന്ന, വിളിച്ചാദരിക്കുന്ന ചില നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. എന്നിട്ട് വീണ്ടും തുടർന്ന് പറഞ്ഞു, വഇൻ തഖറബ ഇലയ്യ ബിശിബ്രിൻ തഖറബ്തു ഇലൈഹി ദിറാഅൻ. എന്നിലേക്ക് ഒരു ചാൺ അടിമ അടുത്താൽ ഞാൻ അവരിലേക്ക് ഒരു മുഴം അടുക്കും. ഒട്ടും കുറവല്ല, അതിനേക്കാൾ കൂടുതൽ അള്ളാഹു ഇങ്ങോട്ടെടുക്കും. ഇനി അടിമയ്ക്ക് എന്ത് വിചാരമാണ് റബ്ബിനെ കുറിച്ച് ഉണ്ടാകേണ്ടത്? നമ്മൾ ഒരു ചാൺ അടുത്താൽ അള്ളാഹു ഒരു മുഴം അടുക്കുമെന്നാണ്. വീണ്ടും തുടർന്ന് പറഞ്ഞു, വഇൻ തഖറബ ഇലയ്യ ദിറാഅൻ തഖറബ്തു ഇലൈഹി ബാഅൻ. അവൻ എന്നിലേക്ക് ഒരു മുഴം അടുത്താൽ ഞാൻ അവനിലേക്ക് ഒരു മാറെടുക്കും, അതിനേക്കാൾ കൂടുതൽ അടുക്കും. വീണ്ടും പറഞ്ഞു, വഇൻ അതാനി യംശി അതൈതുഹു ഹർവല. അടിമ എന്നിലേക്ക് നടന്നെടുത്താൽ ഞാൻ അവനിലേക്ക് ഓടിയെടുക്കും. എന്തായാലും ഒട്ടും കുറവല്ല. ഇതാണ് അടിമയ്ക്കുണ്ടാകേണ്ട സദ്വിചാരം. നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലവും കാരുണ്യവും പാപമോചനവുമായി അള്ളാഹു നമ്മിലേക്ക് വരും എന്നൊരു വിചാരം അത് നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകൽ നിർബന്ധമാണ്. അള്ളാഹുവിന്റെ വിഷയത്തിൽ നിരാശ വെക്കൽ അത് ഈമാനിൽപ്പെട്ടതല്ല, ഈമാനിനും തൗഹീദിനും ഭംഗം വരുത്തുന്ന കാര്യമാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു ചോദ്യമുണ്ട് സ്വന്തം സമൂഹത്തോടും പിതാവിനോടും. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, വഇന്ന മിൻ ശീഅതിഹി ല ഇബ്രാഹിം. നൂഹിന്റെ അതേ മാർഗത്തിൽ തുടർന്ന ആൾ തന്നെയാകുന്നു ഇബ്രാഹിം. ഇദ് ജാഅ റബ്ബഹു ബിഖൽബിൻ സലീം. തന്റെ രക്ഷിതാവിന്റെ സന്നിധിയിൽ, രക്ഷിതാവിന്റെ മാർഗത്തിൽ കുറ്റമറ്റ ഹൃദയവുമായി വന്ന ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ശരിയായ വിശ്വാസത്തോടുകൂടി നല്ല സ്വഭാവ വിശുദ്ധിയോടുകൂടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹം നബിയായി തുടർന്നു. ഇദ് ഖാല ലി അബീഹി മാദാ തഅബുദൂൻ. അദ്ദേഹത്തിന്റെ പിതാവിനോടും സ്വന്തം ജനതയോടും പറഞ്ഞൊരു സന്ദർഭമുണ്ട്. മാദാ തഅബുദൂൻ, നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? അഇഫ്കൻ ആലിഹത്തൻ ദൂനല്ലാഹ്, തനി വ്യാജമായിക്കൊണ്ട് അസത്യമായിക്കൊണ്ട് അള്ളാഹുവിന് പുറമെയുള്ള ചില ഇലാഹുകളെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? തുരീദൂൻ, അതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഫമാ ദന്നുകും ബിറബ്ബിൽ ആലമീൻ. ഇങ്ങനെ ശിർക്കിലായിക്കൊണ്ട് അള്ളാഹു അല്ലാത്തവരിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ എന്താണ് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കുറിച്ചുള്ള ധാരണ? എന്താണ് നിങ്ങൾ സങ്കല്പിക്കുന്നത്? അള്ളാഹു എങ്ങനെയായിരിക്കും നിങ്ങളോട് ഇടപെടുക? അപ്പോൾ അവിശ്വാസത്തിലായിക്കൊണ്ട് തിന്മയിലായിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ റബ്ബിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള സദ്വിചാരങ്ങൾ തിന്മയിൽ ഉറച്ചുകൊണ്ടല്ല, തിന്മകൾ വെടിഞ്ഞുകൊണ്ടാകണം. തിന്മകൾ വലിച്ചെറിഞ്ഞുകൊണ്ട് പാപമുക്തനായി ശരിയായ വിശ്വാസമുള്ള ആളായിക്കൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് സദ്വിചാരം വെക്കാൻ നമുക്ക് കഴിയണം. അതാണ് യഥാർത്ഥത്തിൽ സദ്വിചാരം എന്ന് പറഞ്ഞാൽ. തിന്മയിൽ അടിയുറച്ചിട്ട് പാപങ്ങൾ ഒഴിവാക്കുന്നില്ല, ഹറാമുകളിലായിക്കൊണ്ട് ജീവിച്ചിട്ട് ഇതൊക്കെ അള്ളാഹു പുറത്തു തരും, മാപ്പാക്കും എന്ന ഒരു ധാരണ നമുക്കൊരിക്കലും വന്നു പോകരുത്. മറിച്ച് ജീവിതത്തിന്റെ നിമിഷങ്ങളിൽ വരുന്ന സ്ഖലിതങ്ങളിൽ, അബദ്ധങ്ങളിൽ, പാപങ്ങളിൽ ഉടനെ അതിനെ വലിച്ചെറിയുകയും തിരിച്ചു മടങ്ങുകയും ചെയ്യണം റബ്ബിലേക്ക്. ഇതിനൊക്കെ മാപ്പ് കിട്ടും ഞാൻ തൗബ ചെയ്താൽ, അള്ളാഹുലേക്ക് മടങ്ങിയാൽ. അങ്ങനെയാണ് സദ്വിചാരം വെക്കേണ്ടത്. എനിക്ക് അള്ളാഹ് മാപ്പ് തരൂല, എനിക്ക് അള്ളാഹു പുറത്തു തരൂല, എന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്, അള്ളാഹു എന്നെ കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന നിരാശ വന്നാൽ അതും അപകടമാണ്. അതൊരിക്കലും നമുക്ക് വന്നുകൂടാ. മറിച്ച് നമ്മൾ തൗബ ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായി അള്ളാഹുലേക്ക് മടങ്ങി സദ്വിചാരം വേണം. ഇതിനെന്റെ റബ്ബ് എനിക്ക് മാപ്പ് തരും, എന്റെ അവസ്ഥ അള്ളാഹു നന്നാക്കി തരും, എന്നെ ബാധിച്ച പരീക്ഷണങ്ങളിൽ മറ്റെന്തോ നന്മകൾ അള്ളാഹു തആല ഉദ്ദേശിക്കുന്നുണ്ട് എന്ന നല്ലൊരു വിചാരം, അള്ളാഹുവിനെ കുറിച്ച് നല്ല ഒരു ധാരണ, കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. ഇത് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനമാണ്. മുശ്രിക്കുകളുടെയും കപട വിശ്വാസികളുടെയും സ്വഭാവമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് മോശം വിചാരിക്കുക, അള്ളാഹുവിനെ കുറിച്ച് തെറ്റായ ധാരണ വെച്ച് പുലർത്തുക. വിശുദ്ധ ഖുർആനിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗം ആളുകളെ കുറിച്ച് ഉഹുദ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നബിയെയും സഹാബത്തിനെയും കൈയൊഴിഞ്ഞ അവഗണിച്ചു പോയ മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞു. വതായിഫത്തുൻ ഖദ് അഹമ്മത്തുഹും അൻഫുസുഹും യദുന്നൂന ബില്ലാഹി ഗൈറൽ ഹഖ്ഖി ളന്നൽ ജാഹിലിയ്യ. അജ്ഞാതകാലത്തെ ജാഹിലിയ്യത്തിലെ ചില തെറ്റായ ചിന്തകളാണ് അവർക്ക് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഉണ്ടായിരുന്നത്. എന്താണ് ആ തെറ്റായ ചിന്ത? ഉഹുദിൽ നബിയും സഹാബത്തും പരീക്ഷിക്കപ്പെട്ടപ്പോൾ, പ്രയാസപ്പെട്ടപ്പോൾ ഇതൊക്കെ വെറുതെയാണ്, ഇവർക്കൊന്നും അള്ളാഹിന്റെ സഹായം കിട്ടൂല, ഈ ദീന് വളരാൻ പോകുന്നില്ല, ഇവരിതോടെ നാശമടയും, ഇങ്ങനെയുള്ള ഒരുപാട് സങ്കല്പങ്ങൾ മുനാഫിക്കുകൾക്കുണ്ടായി. അവർ അങ്ങനെ അവഗണിച്ചു പോന്നു. പക്ഷെ അവസാനം പിന്നെ പിന്നെ ഇസ്ലാമിന്റെ വളർച്ചയാണ് മുനാഫിക്കുകൾ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആധിപത്യം നൽകുന്നതാണ് മുനാഫിക്കുകൾ കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനെ സഹായിച്ചു. അപ്പോൾ കപടന്മാർ അങ്ങനെ തെറ്റായ വന്ന് അള്ളാഹുവിനെ കുറിച്ച് മോശം വിചാരം വെച്ച് പുലർത്തി. വയുഅദ്ദിബു അല്ലാഹുൽ മുനാഫിഖീന വൽ മുനാഫിഖാത്ത് വൽ മുശ്രികീന വൽ മുശ്രികാത്ത് അദ്ദാന്നീന ബില്ലാഹി ളന്ന സൗ അലൈഹിം ദാഇറത്തുസ് സൗ. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, സൂറത്തുൽ ഫത്ഹിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കപടരെയും മുശ്രിക്കുകളെയും ശിക്ഷിക്കുന്നതാണെന്ന് പറഞ്ഞിടത്ത് അവ്വാന്നീന ബില്ലാഹി വന്നസൗ, അള്ളാഹുവിനെ കുറിച്ച് മോശം സങ്കല്പമാണ് അവർക്കുള്ളത്. മുശ്രിക്കുകളുടെ സങ്കല്പം എന്താണ്? അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു കനിയുകയില്ല, അള്ളാഹുവിലേക്ക് നേരിട്ട് അടുക്കാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അർ-റഹ്മാൻ പരമകാരുണികൻ എന്ന നാമത്തെ പോലും മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നില്ല. അങ്ങേയറ്റം റഹ്മത്ത് ചെയ്യുന്നവൻ. എന്താണ് കാരണം? പരമകാരുണികനാണെങ്കിൽ പിന്നെ നേരിട്ട് പ്രാർത്ഥിച്ചാൽ പോരെ. അവർ അർ-റഹ്മാൻ എന്നത് അംഗീകരിച്ചിരുന്നില്ല. ഹുദൈബിയ സന്ധി, ചരിത്ര പ്രസിദ്ധമായ ഹുദൈബിയ സന്ധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കൊണ്ട് സന്ധി എഴുതിപ്പിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതാൻ പറഞ്ഞു. മുശ്രിക്കുകളുടെ പക്ഷത്തു നിന്നുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാ എന്ന് എഴുതുക. ആരാണ് ഈ അർ-റഹ്മാൻ? അത് നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യമായിരുന്നെങ്കിൽ പിന്നെ ഈ തർക്കം വേണ്ടായിരുന്നുവല്ലോ. അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് മോശം വിചാരമാണ് ഉണ്ടായിരുന്നത്. അങ്ങേയറ്റം കനിയില്ല, റഹ്മത്ത് ചെയ്യില്ല. മറിച്ച് അതൊക്കെ കിട്ടണമെങ്കിൽ അള്ളാഹു ചെയ്തു കൊടുത്ത ചില മഹാന്മാരുണ്ട്, അള്ളാഹുവിന്റെ പ്രത്യേകക്കാരുണ്ട്. അവരിലേക്ക് അടുത്താൽ മാത്രമേ അവരിൽ നിന്ന് അള്ളാഹു എന്നുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ എന്ന തെറ്റായ സങ്കല്പം മുശ്രിക്കുകൾക്കുള്ളതാണ്. അതാണ് ഷിർക്കിന്റെ വക്താക്കൾക്ക്, ബിദ്അത്തിന്റെ ആളുകൾക്ക് അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമില്ല. ഷിർക്ക് ചെയ്തെങ്കിലേ ഇതൊക്കെ നടക്കുള്ളൂ, ഷിർക്ക് ചെയ്താലേ നമ്മുടെ കാര്യങ്ങൾ ഐശ്വര്യമാകൂ, ബിദ്അത്തുകൾ ഉണ്ടെങ്കിലേ പ്രതിഫലം വാരാൻ പറ്റൂ. സുന്നത്തിലൂടെ അവർ സംതൃപ്തരാകുന്നില്ല. സുന്നത്ത് അനുഷ്ഠിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ പ്രതിഫലവും അവന്റെ ഇഷ്ടവും കിട്ടുമെന്ന പ്രതീക്ഷയില്ല. ബിദ്അത്തുകൾ ഉണ്ടെങ്കിലേ ദീനാകൂ എന്ന തെറ്റിദ്ധാരണ. അതാണ് സൂഉവൻ. അള്ളാഹുവിലേക്ക് അടുക്കാൻ ബിദ്അത്തുകൾ ആവശ്യമാണ് എന്ന വിചാരം. സഹോദരങ്ങൾ, ഇതൊരിക്കലും ഒരു മുസ്ലിമിന് ഉണ്ടായിക്കൂടാ എന്ന് നാം പറയേണ്ടതില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം അവിടുത്തെ അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷയും സദ്വിചാരവും എത്ര മികച്ചതായിരുന്നു എന്ന്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉറ്റത്തോഴനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധമായ ഹിജ്റ നടത്തുന്ന ചരിത്രം. മക്കയിൽ നിന്ന് ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിച്ചു കളയുവാൻ പദ്ധതിയിടുന്ന ദിവസത്തിൽ നബിയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും പലായനം ചെയ്തു. മദീനയിലേക്കുള്ള യാത്ര തുടർന്നു. ശത്രുക്കൾ വീട് വളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ നബി തങ്ങൾ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ശത്രുക്കൾ പിന്തുടർന്നു. അങ്ങനെ അബൂബക്കർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മുശ്രിക്കുകളുടെ കണ്ണു വെട്ടിച്ച് അഭയം തേടുന്നത് സൗർ എന്നറിയപ്പെടുന്ന ചരിത്ര പ്രസിദ്ധമായ ഗുഹയിലാണ്. ആ ഗുഹയിൽ അഭയം തേടി ഒളിച്ചിരിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുശ്രിക്കുകൾ എങ്ങാനും അവരുടെ കാൽപാദത്തിന്റെ ഭാഗത്തേക്ക് താഴേക്ക് നോക്കിയാൽ ഒരു വേള നമ്മളെ കാണും അതിന്റെ വിടവിലൂടെ. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, നബി അവരെങ്ങാനും നോക്കിയാൽ നമ്മളെ കാണുകയില്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അള്ളാഹുവിനുള്ള മഹത്തായ പ്രതീക്ഷയും സദ്വിചാരവും വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യാ അബൂബക്കർ മാ ളന്നുക ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ. രണ്ടാളുകളുടെ കാര്യത്തിൽ നീ എന്ത് വിചാരിക്കുന്നു? മൂന്നാമതായി അള്ളാഹു ഒപ്പമുണ്ട്, മൂന്നാമതായി അള്ളാഹു ഒപ്പമുണ്ട് എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കണം. നോക്കൂ നിമിഷം, എല്ലാവരുടെ കയ്യിലും വാളുകളുണ്ട്. നബിയെയോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കിട്ടിയാൽ വധിച്ചു കളയണം എന്ന ഉറച്ച തീരുമാനത്തിൽ വരുന്ന ശത്രുക്കൾ.
ആ രണ്ടുപേർ അടങ്ങുന്നവർക്ക് ഒരിക്കലും ആ ശത്രുക്കളെ പ്രതിരോധിക്കാൻ ബാഹ്യമായ കഴിവുകൊണ്ട്, ഭൗതികമായ സംവിധാനങ്ങളിലൂടെ ഒരിക്കലും കഴിയില്ല. പക്ഷെ അവരുടെ പ്രതീക്ഷ എത്ര വലുതാണ്, അള്ളാഹുവിന്റെ സഹായത്തെ അവർ എത്ര അടുത്ത് കാണുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചു കൊടുക്കുന്നു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, വ്യസനിക്കേണ്ടതില്ല, നമ്മോടൊപ്പം അള്ളാഹു ഉണ്ട്. ഈ ഒരു സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് അള്ളാഹു തആല പ്രശംസിച്ച് സൂറത്ത് തൗബയിലെ 40-ാമത്തെ വചനത്തിൽ പറഞ്ഞത് നമുക്ക് കാണാം. ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ്. നിങ്ങൾ അന്നേ ദിവസം ഹിജ്റയുടെ നാളിൽ നിങ്ങൾ ആരും നബിയെ സഹായിച്ചിട്ടില്ലെങ്കിലും അന്ന് അള്ളാഹു സഹായിച്ചു. ഇദ് അഖ്റജഹു അല്ലദീന കഫറു സാനിയ ഇസ്നൈൻ ഇദ് ഹുമാ ഫിൽ ഗാർ. രണ്ടിൽ രണ്ടാമൻ കൂടെ ഉണ്ടായിരുന്നു, അഥവാ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് സാനിയ ഇസ്നൈൻ, രണ്ടുപേരിൽ രണ്ടാമൻ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പേര് പറയാതെ വിശുദ്ധ ഖുർആനിൽ സാനി എന്ന് ഉപയോഗിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് സൂറത്ത് തൗബയിലെ 40-ാമത്തെ വചനത്തിൽ. അവർ രണ്ടുപേരും ഗുഹയിലായിരുന്നു. ഇത് യഖൂലു ലി സാഹിബിഹി, വീണ്ടും അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു സാഹിബ്, സാഹിബ്, നബിയുടെ സാഹിബ് എന്നാണ് പറഞ്ഞത്. ആ സാഹിബ് പറഞ്ഞു, സാഹിബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഹ്സൻ, താങ്കൾ വിഷമിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല, ഇന്നല്ലാഹു മഅനാ, അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അള്ളാഹു തആല പറഞ്ഞു, അന ഇൻദ വന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണോ ധരിക്കുന്നത് അതുപോലെ ഞാൻ അവനിലേക്ക് ഇടപെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒപ്പം ഉണ്ട് എന്ന് നല്ല വിചാരം വെച്ചു. എന്താ ഉണ്ടായത്? ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി വഅയ്യദ, അള്ളാഹുവിന്റെ സമാധാനവും ശാന്തിയും അവരിലേക്ക് ഇറക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തിപ്പെടുത്തി. ഒരിക്കലും ശത്രുക്കൾ കണ്ടില്ല. അവർ മദീനയിലെത്തി. മദീനയിൽ അൻസാറുകളുടെ സഹായമുണ്ടായി. നബിയെയും സഹാബത്തിനെയും മുഹാജിറുകളെയും അവർ പിന്തുണച്ചു. അവർ കരുത്തരായി, ശക്തി പ്രാപിച്ചു. പിന്നീട് കിസ്റ കൈസർ ചക്രവർത്തിമാരെ പോലും നബിയുടെ സഹാബാക്കൾ പരാജയപ്പെടുത്തി. ഇസ്ലാം വളർന്നു. ഇതല്ലേ ഉണ്ടായത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നല്ലത് വിചാരിച്ചാൽ അള്ളാഹു സഹായിക്കും എന്ന പ്രതീക്ഷ നമ്മിൽ ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മൾ തരണം ചെയ്യുമ്പോൾ നമുക്കിതൊന്നും കിട്ടൂല, ഇനി അതൊന്നും നടക്കൂല എന്ന ഒരു ധാരണ നമുക്കൊരിക്കലും ഉണ്ടാകരുത്. എത്ര ചില ആളുകളോട് സംസാരിക്കുമ്പോൾ എത്ര നാളായി ഒരു വീട് ശരിയാകുന്നില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് അതൊന്നും ഇപ്പൊ നമ്മുടെ ജീവിതം നമുക്ക് എഴുതിയിട്ടില്ല, ഇങ്ങനെയൊക്കെ പറയും. നിരാശയുടെ വാക്കുകളാണ് ദുനിയാവിന്റെ കാര്യത്തിൽ. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ചില കാര്യങ്ങൾ വൈകുന്നുണ്ടെങ്കിൽ, നമുക്ക് ചില നന്മകൾ, ഭൗതികമായ ചില കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ വൈകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ഖൈറുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. വീടുള്ള കൊട്ടാര സമാനമായ ഭവനങ്ങളുള്ളവർ എത്ര വീടുകളിൽ സമാധാനമില്ല, എത്ര വീടുകളിൽ ശാന്തിയില്ല. നമ്മൾ നമ്മളെക്കാൾ താഴെക്കിടയിലുള്ളവരിലേക്ക് നോക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. നമ്മെക്കാൾ ഉയരെ ഉള്ളവരിലേക്കല്ല. ഭൗതികതയുടെ വിഷയത്തിൽ, ഭൗതികമായ സംവിധാനങ്ങളുടെ സെറ്റപ്പുകളുടെ വിഷയത്തിൽ നമ്മെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ചെറുതായി കാണാതിരിക്കുന്നതിന് വേണ്ടി ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് എന്തൊരു സന്ദർഭം വന്നാലും പ്രയാസം വന്നാലും നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് ഒരു നല്ല ധാരണ നമുക്കുണ്ടാവുക. നമ്മുടെ തൗഹീദ് നഷ്ടപ്പെടാൻ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാൻ ബിംബങ്ങളുടെ മുന്നിൽ സുജൂദ് ചെയ്താൽ മാത്രം നഷ്ടപ്പെടുമെന്നത് നമ്മൾ വിചാരിക്കേണ്ടതില്ല.
നമ്മുടെ തൗഹീദ്, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാൻ ഒരു വേള അള്ളാഹുവിനെ കുറിച്ച് മോശം വിചാരിച്ചാൽ മതി. ഒരു വേള അള്ളാഹു വിധിച്ച അള്ളാഹുവിന്റെ വിധിയിൽ അതൃപ്തി കാണിച്ചാൽ മതി. ചില ക്ഷമ, ചില സന്ദർഭത്തിൽ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ അക്ഷമ കാണിക്കുന്നത് പോലും നമ്മുടെ തൗഹീദിന് ഭംഗം വരുത്തും. അള്ളാഹു വിധിച്ചതിൽ അതൃപ്തനായാൽ എന്തിനാണ് റബ്ബ് ഇങ്ങനെ ചെയ്യുന്നത്? ചിലപ്പോൾ ചില ആളുകൾ അത്തരത്തിലുള്ള പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആളുകളുടെ സംസാരങ്ങളിലേക്ക് കാതോർത്തുകൊണ്ട് അവർ വശീകരിക്കപ്പെടും. നീ എവിടെ പോയി നിങ്ങളുടെ പടച്ചവൻ? ഇത്രയും ആളുകൾ ദുരിതത്തിലായിട്ട് എവിടെ പോയി നിങ്ങളുടെ അള്ളാഹ്? ഇങ്ങനെയൊക്കെ നിരാശപ്പെടുത്തുന്നവരുണ്ടാകും. അവരുടെ സംസാരങ്ങളിലേക്ക് നമ്മൾ കാതോർക്കരുത്. അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് ഹിക്മത്തുണ്ട്. അവൻ ഉദ്ദേശിക്കുന്നവരെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ആളുകളെയും പിടിച്ച് ശിക്ഷിക്കുകയാണെങ്കിലും അവൻ അതിൽ ഒരു തരിമ്പും ദുൽമ കാണിക്കുന്നതല്ല. അള്ളാഹു അങ്ങനെ ശിക്ഷിച്ചാൽ അതിലൊരു അനീതിയും ഇല്ല. നമ്മളെല്ലാം അള്ളാഹുവിന്റെ മംലൂക്കുകളാണ്, അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലുള്ളവരാണ്. അപ്പോൾ അള്ളാഹുവിന്റെ ഖൈറിനെ നമ്മൾ പ്രതീക്ഷിക്കുക. നിരീശ്വരവാദികൾ, യുക്തിവാദികൾ നമുക്ക് പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് നിരാശ ഉണ്ടാക്കി തരും. നമ്മൾ ആ നിരാശകൾ കേൾക്കരുത്, നമ്മൾ അതിലേക്ക് കാതോർക്കരുത്. നമ്മൾ നന്മയുടെ വക്താക്കളുടെ സംസാരം കേൾക്കുകയും അള്ളാഹുവിനെ കുറിച്ച് സദ്വിചാരം ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുക. പരലോകത്തിൽ നല്ല പ്രതീക്ഷയുള്ള ആളുകളായി തീരുക. ആഖിറമാണ് തിൽക ദാറുൽ ആഖിറ, ആ പരലോക ഭവനം. അല്ലാഹു സുബ്ഹാനഹു വ തആല നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഫിൽ അർദി ഉലുവൻ വലാ ഫസാദ. ഭൂമിയിൽ ഔന്നത്യമോ കുഴപ്പമോ ആഗ്രഹിക്കാത്തവർക്കാണ് അള്ളാഹു ഇത് വെച്ചിട്ടുള്ളത്. ആ കുഴപ്പവും ഔന്നത്യവും ആഗ്രഹിക്കാതെ പരലോക ഭവനമാണ് യഥാർത്ഥ ഭവനം എന്ന ഒരു വിശ്വാസം നമ്മിൽ ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൗതികതയിൽ തന്നെ എന്തെങ്കിലും കൺകുളിർക്കുന്ന അല്ലെങ്കിൽ ആശ്ചര്യകരമായ കാര്യം കണ്ടാൽ, അഥവാ നമ്മെക്കാൾ അനുഗ്രഹം ലഭിച്ച രാജാക്കന്മാരെ, ധനാഢ്യന്മാരെ കണ്ടാൽ നമ്മൾ ഒരിക്കലും അതിൽ വഞ്ചിതരാകരുത്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതുപോലെ അല്ലാഹുമ്മ ലാ ഐഷ അല്ലാഹുമ്മ ഇന്നൽ ഐഷ ഐഷുൽ ആഖിറ. അല്ലാഹു യഥാർത്ഥ ജീവിതമെന്നാൽ അത് പരലോക ജീവിതമാണ്, ദുനിയാവിലെ ജീവിതമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിരുന്നു, അനുഗ്രഹങ്ങൾ കാണുമ്പോൾ, ദുനിയാവിലെ പളപളപ്പ് കാണുമ്പോൾ അല്ലാഹുമ്മ ഇന്നൽ ഐഷ ഐഷുൽ ആഖിറ, അല്ലാഹു യഥാർത്ഥ ജീവിതമെന്നാൽ അത് പരലോക ജീവിതമാണ്. അങ്ങനെ പറയാൻ നമുക്ക് കഴിയണം. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, അവന്റെ ശരീഅത്തിന്റെ അഹ്കാമുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണമെന്ന് ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിനെ കുറിച്ച് സദ്വിചാരം ഹുസ്നുദ്ദൻ ഉണ്ടാകണമെന്നാണല്ലോ സൂചിപ്പിച്ചത്. അതിലേറ്റവും കൂടുതലായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുസീബത്തുകൾ ബാധിക്കുമ്പോൾ തന്നെയാണ്. നന്മ ചെയ്യുമ്പോൾ സദ്വിചാരമുള്ളതുപോലെ, പ്രാർത്ഥിക്കുമ്പോൾ സദ്വിചാരമുള്ളതുപോലെ, പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു എനിക്ക് ഉത്തരമേകും, അള്ളാഹു ഇതിൽ നന്മ ഉണ്ടാക്കും എന്ന പ്രതീക്ഷയും നല്ല വിചാരവും വേണം. നമ്മളൊന്നും കൈനീട്ടിയിട്ട് കാര്യമില്ല, ഇതൊന്നും നടക്കാൻ പോണതല്ല എന്ന ധാരണ നമ്മുടെ മനസ്സിൽ ഉണ്ടാകരുത്. പരിപൂർണ പ്രതീക്ഷയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ചോദിച്ചാൽ അവൻ എന്റെ ചോദ്യം തട്ടില്ല, ഏത് വിധേനയും അള്ളാഹു എനിക്ക് ഖൈർ അതിൽ വിധിക്കും, ഒരാളുടെ പ്രാർത്ഥനയും വേസ്റ്റാകില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ ചോദിച്ച ചില കാര്യം നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് ആ ചോദിച്ച കാര്യം നമുക്ക് അപ്പോൾ കിട്ടുന്നതിൽ നന്മയുണ്ടാകില്ല എന്ന് അള്ളാഹുവിനറിയുന്ന എന്തോ ഒരു ഹിക്മത്ത് അതിലുണ്ട്. അതുകൊണ്ട് അള്ളാഹു തആല വൈകിപ്പിക്കും. നമ്മുടെ ഹസനാത്തുകൾ, നമ്മുടെ നന്മകൾ പരലോകത്ത് തുലാസിൽ മീസാനിൽ നന്മകൾ അളക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ വലിയ നന്മകളായി അതിലുണ്ടാകും. അല്ലെങ്കിൽ നമ്മെ ബാധിക്കാനിരുന്ന എന്തോ മുസീബത്തുകൾ നമ്മുടെ പ്രാർത്ഥനയിലൂടെ അള്ളാഹു തആല തട്ടിയിട്ടുണ്ടാകും. ഇതൊക്കെയാണ് പ്രാർത്ഥനയുടെ ഗുണം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ സദ്വിചാരം, നന്മകൾ ചെയ്യുമ്പോൾ സദ്വിചാരം ഉണ്ടാകണം, പശ്ചാത്തപിക്കുമ്പോൾ സദ്വിചാരം ഉണ്ടാകണം. അതുപോലെ തന്നെയാണ് പ്രയാസങ്ങൾ വരുമ്പോൾ സദ്വിചാരം ഉണ്ടാകേണ്ടത്. മുസീബത്തുകൾ വരുമ്പോൾ ചിലർ നല്ല കാര്യങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരം ഉണ്ടാകും. അള്ളാഹു എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്, എന്റെ കാര്യങ്ങളൊക്കെ നന്നായി പോകുന്നുണ്ട്. എന്നാൽ പ്രയാസം വന്നാലോ നേരെ മലക്കം മറിയുന്ന ഒരവസ്ഥ, റബ്ബിനെ കുറിച്ച് തെറ്റായ ചിന്ത. ചില ആളുകൾ പറയും കൂടെയില്ല, പക്ഷെ അവരുടെ മനസ്സിലായിരിക്കും അത് വരിക. ഒരിക്കലും ഉണ്ടാകരുത്. ചിലർ സംസാരത്തിലൂടെ അത് വെളിവാക്കും അതൃപ്തി. അള്ളാഹുവിന്റെ ഖളായിൽ, അള്ളാഹുമായുള്ള വിചാരത്തിൽ അയാൾക്ക് നല്ല ധാരണയല്ല ഉള്ളത് എന്ന് സംസാരത്തിൽ ചിലർക്ക് വെളിവാക്കും. ചിലർ സംസാരത്തിലല്ല, അയാളുടെ മനസ്സിലായിരിക്കും കൊണ്ടടക്കുക. ഒരിക്കലും രണ്ടവസ്ഥയും നമുക്കുണ്ടാകരുത്. നമ്മൾ പരിപൂർണ്ണ സംതൃപ്തരായിരിക്കണം അള്ളാഹുവിന്റെ കാര്യത്തിൽ. പ്രത്യേകിച്ച് രോഗം, മരണം ഒക്കെ വരും ആ ഒരു സന്ദർഭമായി കഴിഞ്ഞാൽ, മരണമെടുത്താൽ, മൗത്തിലേക്ക് അടുത്താൽ, അല്ലെങ്കിൽ രോഗാവസ്ഥയിലായി കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത്. നമുക്ക് നിരാശ ഉണ്ടാകരുത്, നല്ല വിചാരം ഉണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ലാ യമൂതന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ദന്ന ബില്ലാഹി അസ്സ വജൽ. നിങ്ങളിൽ ഒരാളും അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിച്ചിട്ടല്ലാതെ മരണപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഉറപ്പിച്ചു പറഞ്ഞു. മരിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടാകണം, യഖീൻ ഉണ്ടാകണം. അള്ളാഹു മാപ്പേകും, അള്ളാഹു കരീം, എന്നെ സ്വർഗാവകാശികളിൽ എന്നെയും ഉൾപ്പെടുത്തും, എന്റെ തിന്മകളെ മായ്ക്കും എന്ന നല്ല ഉറച്ച പ്രതീക്ഷയും അള്ളാഹുവിൽ ഉള്ള സദ്വിചാരവും നമുക്കുണ്ടാകണം. ഒരു ചെറുപ്പക്കാരൻ രോഗം ബാധിച്ച അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ സന്ദർശിക്കുന്ന ഒരു ഹദീസ് നമുക്ക് വായിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചത്, കൈഫ തജിദുക്, നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എങ്ങനെയാണ് നീ കാണുന്നത്, നിനക്ക് എങ്ങനെയാണ് നിന്റെ റബ്ബുമായുള്ള അവസ്ഥയിൽ നിനക്ക് തോന്നുന്നത്? അദ്ദേഹം പറഞ്ഞു, അർജുല്ലാഹ് വ അഖാഫു ദുനൂബി, അള്ളാഹുവിൽ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, പക്ഷേ എന്റെ തെറ്റുകളെ കുറിച്ച് എനിക്ക് ഭയവുമുണ്ട്. അള്ളാഹുവിൽ എനിക്ക് അതിയായ പ്രതീക്ഷയുണ്ട്, പക്ഷേ എന്റെ തെറ്റുകൾ അതെന്നെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗത്തിൻ, ഇതുപോലെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ രണ്ടു കാര്യങ്ങളും ഒരടിമയുടെ ഹൃദയത്തിൽ ഒത്തുചേരുന്നില്ല. ഇല്ലാ അഅതാഹുല്ലാഹു മാ യർജു, അവൻ പ്രതീക്ഷിച്ചതെന്തോ അത് അള്ളാഹു നൽകിയിട്ടല്ലാതെ. വഅമ്മനഹു മിമ്മാ യഖാഫ്, അവൻ ഭയപ്പെട്ടതിൽ നിന്ന് അള്ളാഹു നിർഭയത്വം നൽകിയിട്ടല്ലാതെ. എന്താണത്? അയാൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹു പുറത്തു തരും, അള്ളാഹു അയാളെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. ആ പ്രതീക്ഷ അള്ളാഹു അയാൾക്ക് നൽകും. അയാളുടെ സദ്വിചാരമായിരുന്നു അത്. എന്നാൽ ഒപ്പം ഭയവുമുണ്ട്, കാരണം തിന്മ അയാളെ സമ്പാദിച്ചതാണ്. എന്നാൽ അള്ളാഹുവിലുള്ള പ്രതീക്ഷ അയാൾ അറ്റുപോയിട്ടുമില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രതീക്ഷയും ഭയവും നമ്മൾ മനസ്സിൽ ഒരുപോലെ സന്നിവേശിപ്പിച്ച് പിന്നെ പ്രവേശിപ്പിക്കേണ്ടതുണ്ട്, മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളാകണം രോഗികളോടും മരണമടുത്ത ആളുകളോടും നമ്മൾ സംസാരിക്കേണ്ടത്. നിരാശപ്പെടുത്തുന്നൊന്നും പറയാൻ പാടില്ല. ചിലർ രോഗിയായി കിടക്കുന്നവരുടെ അടുത്തൊക്കെ പോയിട്ട് ചിലർ അവരെ നിരാശപ്പെടുത്തുന്ന വർത്തമാനങ്ങൾ പറയും. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങളെ, പണ്ട് നീ ഇങ്ങനെയൊക്കെ ആയതിന്റെ ഭവിഷ്യത്ത് തന്നെയാണ് ഇതൊക്കെ, ഇതൊക്കെ അനുഭവിച്ചല്ലേ പറ്റൂ, അങ്ങനെയൊന്നും നമ്മൾ ഒരാളോടും പറയാൻ പാടില്ല. മറിച്ച് നമ്മൾ പശ്ചാത്തപിക്കാനും, നമ്മൾ പശ്ചാത്തപിച്ചാൽ അള്ളാഹു നമുക്ക് മാപ്പ് തരും. എന്തായാലും നമ്മൾ പിന്നെ ഒരു നാൾ മരിക്കേണ്ടവരാണ്. നമ്മൾ ദുനിയാവ് എത്ര തന്നെ നമ്മൾ ആരോഗ്യവാന്മാരായിരുന്നാലും നമ്മൾ ദുനിയാവ് വിട്ടു പോകേണ്ടവരാണ്. നമ്മുടെ പരലോകമാണല്ലോ യഥാർത്ഥ ജീവിതം. ഇങ്ങനെ ഈമാൻ അയാളുടെ മനസ്സിൽ ഉൾക്കൊണ്ട് പിന്നെ പ്രവേശിപ്പിക്കുന്ന, ഈമാനിനെ ഉണർത്തുന്ന കാര്യങ്ങൾ സംസാരിക്കണം. രോഗിയോട് ശമനം കിട്ടും എന്ന പ്രതീക്ഷയുള്ള വാക്കുകൾ പറയണം. എത്ര വലിയ രോഗമായാലും അത് മാറ്റാൻ കഴിവുള്ളവനാണല്ലോ റബ്ബ്. റബ്ബിനെ കുറിച്ച് നിരാശ വെച്ചു കൊടുക്കരുത്. ഈ രോഗം വന്നവരൊന്നും പിന്നെ രക്ഷപ്പെട്ടിട്ടില്ല, ഇത് വന്നിട്ടാണ് എന്റെ ഒരു ഫ്രണ്ട് മരണപ്പെട്ടത്, ഇങ്ങനെയൊക്കെ ചില ആളുകൾ നിരാശപ്പെടുത്തി കൊടുക്കും. ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇതൊന്നും നമ്മൾ അവരുടെ മനസ്സിലേക്ക് നിരാശയുടെ വാക്കുകൾ തരുമ്പും ഇട്ട് കൊടുക്കരുത്. അത് നല്ല ശീലമല്ല, നല്ല സ്വഭാവമല്ല. നമ്മൾ മറിച്ച് ആശ്വസിപ്പിക്കുക, അത് മാറുമെന്ന പ്രതീക്ഷ ഇട്ട് കൊടുക്കുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നല്ല സ്വഭാവവും പെരുമാറ്റവുമുള്ള ആളുകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും അള്ളാഹു മാപ്പാക്കുമാറാകട്ടെ. അള്ളാഹുവിനെ നല്ല വിചാരത്തോടു കൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, മരണം വരിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്ന എല്ലാ തെറ്റുകളും അള്ളാഹു മാപ്പേക്കുമാറാകട്ടെ. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും ഉമ്മത്തിനെ ബാധിക്കുന്ന ശത്രുക്കളിൽ നിന്നുള്ള എല്ലാ മുസീബത്തുകളും അള്ളാഹു ചെറുക്കുമാറാകട്ടെ. ഫലസ്തീനിലും ലോകത്തിന്റെ വിവിധ ദിക്കുകളിലും പ്രയാസപ്പെടുന്ന, പരീക്ഷിക്കപ്പെടുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായമേകുമാറാകട്ടെ. അവർക്ക് അള്ളാഹു സാന്ത്വനമേകുമാറാകട്ടെ. ശത്രുക്കളുടെ മേൽ അള്ളാഹു വിജയം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. സാമ്പത്തിക പ്രതിസന്ധികളിൽ പ്രയാസങ്ങളിൽ കുടുങ്ങിയവർക്ക് അള്ളാഹു ആശ്വാസമേകുമാറാകട്ടെ. അള്ളാഹു അവർക്ക് ധന്യത കൈവരുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഏകുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ പള്ളി പരിപാലനത്തിന് വേണ്ടിയാണ്. എല്ലാവരും അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും പരിപൂർണാർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.